തോറ്റ K S U നേതാവിനെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രന്റെ ഇടപെടലിലൂടെ ജയിപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഇടതുപക്ഷ അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ. പാലക്കാട് Victoria college K S U unit പ്രസിഡന്റായ വിദ്യാർത്ഥിയെ ജയിപ്പിച്ച സംഭവത്തിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം.
കാലിക്കറ്റ് സർവകലാശാലയിലെ താൽക്കാലിക വൈസ് ചാൻസലറായ ഡോക്ടർ പി രവീന്ദ്രന്റെ ഓഫീസ് ഇടപെട്ടതിന് പിന്നാലെയാണ് പ്രൊജക്ട് പേപ്പറിൽ പരാജയപ്പെട്ട കെ എസ് യു നേതാവിനെ ചട്ടങ്ങൾ മറികടന്ന് വിജയിപ്പിച്ചത് എന്നതായിരുന്നു ആരോപണം. ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട Calicut University Employees Union General സെക്രട്ടറിക്കും പ്രസിഡന്റിനും മെമ്മോ നൽകുകയാണ് വൈസ് ചാൻസലർ ചെയ്തത്. സർവകലാശാലയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന നടപടിയാണ് ഇതെന്നും ചട്ടം മറികടന്ന് കെ എസ് യു നേതാവിനെ വിജയിപ്പിച്ച സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഇടതുപക്ഷ അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടു.
ഒരാൾക്ക് മാത്രം എടുത്ത് ആ കുട്ടി അവിടുത്തെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റാണ് എന്നുള്ളതും കൂടി അത്തരത്തിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളൊരു പിന്നെ ധാരണ. അപ്പോൾ അതൊരു പിന്നെ സർവകലാശാലയുടെ പരീക്ഷാ നടത്തിപ്പിനൊക്കെ അതിൻ്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന വലിയൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ആ കുട്ടിക്ക് പിന്നെ ഇതിൽ പരാതിപ്പെടാൻ ഡി എസ് ഡബ്ല്യു പോലുള്ള ഡീൻ ഓഫീസ് അടക്കമുള്ള മാർഗങ്ങൾ ഉണ്ടായിരിക്കെ അതൊക്കെ മറികടന്നുകൊണ്ടാണ് വൈസ് ചാൻസലർ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആധുനികവൽക്കരണം സംബന്ധിച്ച് പരീക്ഷാ ഭവനിൽ വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു മടങ്ങിയ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വസുമതിയെ തടഞ്ഞുവെച്ചത് മനഃപൂർവ്വം സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനാണെന്നും ആക്രമണം നടത്തി ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എതിരെയുള്ള പ്രതിഷേധം വഴിതിരിച്ചുവിടാൻ കഴിയില്ലെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Calicut University Employees Union, Association of Calicut University Teachers, S F I സംഘടനാ പ്രതിനിധികളാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. ഡോക്ടർ വസുമതിയെ തടഞ്ഞുവെച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. Kairali News, Kozhikode.